ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എക്സാം സീസൺ ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ ജാനുവരി അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസിന് second year, third year, first year മുതലായ എക്സാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഒരുപാട് സ്റ്റുഡൻസ് നമ്മളുടെ അടുത്ത് ചോദിക്കുന്നത് പല സാഹചര്യങ്ങൾ കൊണ്ടും എക്സാം എഴുതാൻ പറ്റിയില്ല, ലീവ് കിട്ടാത്തതിൻ്റെ ബേസിലായിരിക്കാം, ഇനി എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുന്ന ബേസിലായിരിക്കാം. അപ്പോൾ കുറച്ച് സ്റ്റുഡൻസിനൊക്കെ എക്സാം എഴുതാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ള ഒരു സംശയമാണ്, എക്സാം എഴുതിയില്ലെങ്കിൽ ഇനി എന്താണ് ചെയ്യാൻ പറ്റുക, എക്സാം എഴുതിയില്ലെങ്കിൽ കുഴപ്പമുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മളുടെ അടുത്ത് ഈയിടെയായിട്ട് സ്റ്റുഡൻസ് ചോദിക്കുന്നത്. അപ്പോൾ അതിനൊരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. B A, B Com, B B A, B S W മുതലായ കോഴ്സുകൾക്ക് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷനും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഒട്ടും വൈകിക്കാതെ തന്നെ വേഗം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു, IGNOU യൂണിവേഴ്സിറ്റിയിൽ എക്സാം നടക്കുന്ന ഒരു സമയമാണ്. പല കാരണങ്ങൾ കൊണ്ടും ചില സ്റ്റുഡൻസിനെങ്കിലും എക്സാം എഴുതാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള സ്റ്റുഡൻസിന് ഇനി എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് ഭൂരിഭാഗം സ്റ്റുഡൻസും ചോദിക്കുന്നത്. അപ്പം നമ്മളുടെ IGNOU യൂണിവേഴ്സിറ്റിയിൽ ഇയർലി എക്സാം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കാം, സെമസ്റ്റർ വൈസ് എക്സാം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കാം. പല കാറ്റഗറിയിൽ certification program, degree program, P G program, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, IGNOU യൂണിവേഴ്സിറ്റിയിൽ രണ്ട് ഇൻടേക്ക് ആണ് വരുന്നത്. ഡിസംബർ ജാനുവരി ഇൻടേക്കും ജൂൺ ജൂലൈ ഇൻടേക്കും ആണ് വരുന്നത്. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ഡിസംബർ ജാനുവരി ഇൻടേക്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് ജൂൺ ജൂലൈ സെക്ഷനിലോട്ട് എക്സാം എഴുതാവുന്നതാണ്. ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കാം, എക്സാം അന്നേ എഴുതാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം എല്ലാവർക്കും അറിയാലോ, ഓൾമോസ്റ്റ് ഒരു ആറ് വർഷത്തെ വാലിഡിറ്റി നമുക്ക് ഈ ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. അത് നമ്മൾ എടുത്തിരിക്കുന്ന കോഴ്സ് റിലേറ്റ് ചെയ്തിരിക്കും ആ കോഴ്സിൻ്റെ ഒരു വാലിഡിറ്റി എന്ന് പറയുന്നത്, ആ ഒരു രജിസ്ട്രേഷൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്.
അപ്പൊ ആ ഒരു വാലിഡിറ്റി അനുസരിച്ച് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ അതിൻ്റെ ഇടയിൽ വരുന്ന ഈ ഇൻടേക്ക്, എക്സാം ഇൻടേക്കുകളിൽ നിങ്ങൾക്ക് എന്തായാലും എക്സാം രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഏതെങ്കിലും എക്സാമുകൾ മിസ്സായി പോയിട്ടുണ്ട്, എഴുതിയിട്ടില്ല എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എക്സാം രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ എക്സാം എഴുതാനും എല്ലാവരും ശ്രദ്ധിക്കുക. പലരും ഫസ്റ്റ് ഇയർ രജിസ്ട്രേഷൻ കഴിഞ്ഞു, സെക്കൻഡ് ഇയർ രജിസ്ട്രേഷനും കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഫസ്റ്റ് ഇയർ എക്സാം എഴുതിയിട്ടില്ല, സെക്കൻഡ് ഇയർ എക്സാം എഴുതിയിട്ടില്ല, അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരും ടെൻഷൻ അടിക്കേണ്ട. ഇനി വരുന്ന ജൂൺ ജൂലൈ ആണ് എങ്കിൽ ആ ഒരു രജിസ്ട്രേഷൻ്റെ ടൈമിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഒരുമിച്ച് എക്സാം എഴുതാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു പക്ഷേ രണ്ട് ഇയറിലത്തെ എക്സാം എന്ന് പറയുമ്പോൾ ഒരുപാട് പേപ്പേഴ്സ് ഉണ്ടായിരിക്കും. ഒരു ദിവസം തന്നെ രണ്ട് എക്സാം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അത്രയും സബ്ജക്റ്റ് നിങ്ങൾക്ക് ഒരുമിച്ച് കവർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ എഴുതുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇത് പല കോഴ്സുകളും പല രീതിയിലാണ്, ഞാനൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. എക്സാം എഴുതാൻ പറ്റുന്ന സമയത്ത് അതത് ബാച്ചിൽ തന്നെ എല്ലാവരും എക്സാം കംപ്ലീറ്റ് ചെയ്യുക. എല്ലാം കൂടെ അവസാനത്തേക്ക് വെക്കരുത്. അപ്പം എല്ലാ എക്സാമും ഒരുമിച്ച് എഴുതുമ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതത് വർഷം അതത് സബ്ജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്ത് പോവുക. എന്തെങ്കിലും കാരണം കൊണ്ട് ഒന്നോ രണ്ടോ സബ്ജക്റ്റ് പോയി അല്ലെങ്കിൽ എഴുതാൻ പറ്റിയില്ല എങ്കിൽ ആ സബ്ജക്റ്റ് മാത്രം നെക്സ്റ്റ് ഇൻടേക്കിലോട്ട് ഫോക്കസ് ചെയ്യുക. അല്ലാതെ എല്ലാം കൂടെ നിങ്ങൾ അവസാനത്തേക്ക് വെക്കരുത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ബാച്ചിലത്തെ സ്റ്റുഡൻസും അതത് ബാച്ചിൽ തന്നെ എക്സാം കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അങ്ങനെ ചെയ്തില്ല എങ്കിൽ കൂടെ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല, നമുക്ക് അടുത്ത ബാച്ചിലും എക്സാം എഴുതാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വാലിഡിറ്റി കഴിഞ്ഞോ ഇല്ലയോ എന്ന് എല്ലാ സ്റ്റുഡൻസും ചെക്ക് ചെയ്യണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്. ഇതുമായി റിലേറ്റ് ചെയ്ത ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.